dileep ജയിച്ചു, അയാൾ കുറ്റവിമുക്തനായി. സത്യവും നീതിയും തോറ്റു, അതിന് വെളിച്ചം കിട്ടാതാവുകയും ചെയ്തു. dileepുമായി ബന്ധപ്പെട്ട വിഷയത്തിലെ വിധി പകർപ്പിന് ശേഷം അല്ലെങ്കിൽ വിധി പ്രഖ്യാപനത്തിന് ശേഷം വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ പല പ്രമുഖരിൽ നിന്നും പുറത്തു വരുന്നത് ഇങ്ങനെയൊക്കെയാണ്. നീതിക്ക് വേണ്ടി ഇനി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്നു. മേൽക്കോടതിയിൽ കേസിന് പോകണോ, അങ്ങനെ വന്നാൽ എന്തായിരിക്കും ഭാവിയിൽ ഉണ്ടാവുക എന്നതിലൊക്കെ വലിയ ആശങ്ക കാര്യങ്ങളൊക്കെ ഉണ്ട്. മതവിശ്വാസപ്രകാരം പറയുന്ന സമയത്ത് നീതിക്ക് വേണ്ടി ഇനി പരലോകത്തെത്തുന്നവരെ കാത്തിരിക്കണോ എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അതല്ലാത്ത രീതിയിലൊരു നീതി കിട്ടാനുള്ള സാധ്യതകൾ വിരളമാണ് എന്ന് ചുരുക്കം. നമുക്ക് നോക്കാം അതിൻ്റെ പിന്നിട്ട വഴികൾ, എന്തൊക്കെ സംഭവങ്ങളാണ് ഇവിടെ നടന്നത് എന്നതിനെക്കുറിച്ച്. 2017 ഫെബ്രുവരി മാസം 17-ാം തീയതിയാണ് കൊച്ചിയിലെ അറ്റ്ലസ് കൺവെൻഷൻ സെൻറ്ററിൻ്റെ മുൻപിൽ വെച്ച് സിനിമാ നടിയെ തട്ടിക്കൊണ്ടുപോകുന്നത്. തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ച് ലൈംഗികമായി പീഡിപ്പിക്കുകയും അത് വീഡിയോയിൽ പകർത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഈ കുറ്റം വളരെ രീതിയിൽ ശ്രദ്ധിക്കപ്പെടാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണമായി വന്നത്. അതിൽ 8 പേരെ പിന്നീട് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് പിടികൂടി, പിന്നീട് 2 പേരെ പിന്നീട് പിടികൂടി, ഏകദേശം 10 പേർ പ്രതികളാക്കിക്കൊണ്ട് ചാർജ് ഷീറ്റ് തയ്യാറായി. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് 2017 ജൂലൈ മാസം 10-ാം തീയതി dileepിനെ അറസ്റ്റ് ചെയ്തു. 82 ദിവസം ജയിലിൽ കിടന്നു. റിമാൻഡ് കാലാവധി എന്നൊക്കെ പറയാം. പലതരത്തിലുള്ള ജാമ്യ ഹർജികളും തള്ളപ്പെട്ടു പോയി. അത് വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യമായി. അമ്മ എന്ന സംഘടന തന്നെ പിളർന്നിടത്തേക്ക് കാര്യങ്ങളെത്തി. പിന്നീട് ഈ നടിമാരും ഈ നടന്മാരുടെ ഈ നടിമാരുമായിട്ടുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. അതിന് അന്വേഷണ കമ്മീഷൻ ഉണ്ടായി. അതുമായി ബന്ധപ്പെട്ട് കുറേ നടന്മാർ പ്രതികളായി. അതുകൊണ്ട് അമ്മയുടെ സംഘടന പിരിച്ചുവിട്ടു. പുതിയ കമ്മിറ്റി നിലവിൽ വരാൻ വേണ്ടി തന്നെ വർഷങ്ങളെടുത്തു. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഈ മൊയ്മാറ്റം എന്ന് പറയുന്നതൊക്കെ വളരെ പ്രധാനമായിരിക്കുന്ന കാര്യമാണ്. അത് ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. തട്ടിക്കൊണ്ടുപോയി വാഹനത്തിൽ ബലാത്സംഗം ചെയ്തു, വീഡിയോ എടുത്തു. നമ്മളാ പറഞ്ഞ ആ പ്രവർത്തികളുടെ ഒരു നീണ്ട സംഭവം തന്നെയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഇന്ന് കോടതി വിധി പറഞ്ഞത്. ആ വിധിയിൽ എത്രത്തോളം ആശങ്കയുണ്ട്, അതല്ലെങ്കിൽ ആ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് സാധാരണക്കാർക്ക് നീതി കിട്ടുമോ എന്ന അഭിപ്രായമൊക്കെ വളരെ പ്രസക്തമായിട്ട് ഇപ്പോൾ വരികയാണ്. പ്രമുഖ നടന്മാരും നടിമാരും യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ നന്നായി അഭിനയിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റും. അവർ ഈ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അഭിനയിച്ചു. കുഞ്ചാക്കോ ബോബൻ, ഇടവേള ബാബു, ഈ നാദിർ ഷാ, കാവ്യ മാധവൻ തുടങ്ങിയ ഒരു ലിസ്റ്റ്, നീളത്തെ ഒരു ലിസ്റ്റ് ഉണ്ട്. ഇവരൊക്കെ ഇതിലെ സാക്ഷികളായിരുന്നു.
അവരൊക്കെ എന്ത് ചെയ്തു? മൊഴി മാറ്റി കൊടുത്തു. രണ്ടോ മൂന്നോ നടന്മാർ, ലാൽ, രമ്യ നമ്പീശൻ തുടങ്ങിയ രണ്ടോ മൂന്നോ നാല് ആളുകൾ മാത്രമാണ് എന്ത് ചെയ്തത്, ഈ നിലപാടിൽ ഉറച്ചുന്നത്. ബാക്കിയുള്ളവരെല്ലാം FIR ഇടുന്ന സമയത്ത് പോലീസിൽ നിന്ന് കൊടുത്ത മൊഴിയല്ല പിന്നീട് കോടതിയിൽ കൊടുത്തത്. കോടതിയിൽ അവർ മൊഴി മാറ്റി പറഞ്ഞ സമയത്ത് തെളിവില്ലാതെ വന്നു എന്നൊക്കെയാണ് പറയുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടു എന്ന വിധി പ്രസ്താവ്യമാണ് വന്നത്. അതാണ് ശ്രദ്ധിക്കപ്പെട്ടതും. പ്രോസിക്യൂഷന് ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് വിധിയിൽ അത് ആ കാര്യത്തെക്കുറിച്ച് പരാമർശം വന്നു. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. 8 വർഷവും 8 മാസവും പിന്നിട്ട കേസിന് വിധി പറയുകയായിരുന്നു. പൾസർ സുനി ഒന്നാം പ്രതിയായിട്ട് അംഗീകരിക്കപ്പെട്ടു. 10 പ്രതികളാണ്. 1 മുതൽ 6 വരെ പ്രതികൾ കുറ്റക്കാരാണ് എന്ന് തെളിയപ്പെടുകയും ചെയ്തു. അവർക്ക് ശിക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ അടുത്ത ദിവസം പറയും. എട്ടാം പ്രതിയായിരിക്കുന്ന ദിലീപ് ക്രിമിനൽ ഗൂഢാലോചന കേസാണ് അയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. അതാണ് വെറുതെ വിട്ടത്. കാര്യം പ്രോസിക്യൂഷന് തെളിയിക്കാൻ വേണ്ടി സാധിച്ചില്ല. 7 മുതൽ 10 വരെയുള്ള പ്രതികളെ വെറുതെ വിട്ടു എന്നാണ് അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറയുന്നത്, വെറുതെ വിട്ടു എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ കുറച്ച് വിഷയങ്ങളുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ പിന്നീട് 82 ദിവസത്തോളം ഇദ്ദേഹത്തെ ജയിലിൽ കിടത്തി, അതായത് റിമാൻഡ് ചെയ്തത് എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന് ഉത്തരമില്ല. പിന്നെ അടുത്ത വിഷയം എന്ന് പറയുന്നത് 1 മുതൽ 6 വരെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. എന്തിനാ ശിക്ഷിക്കപ്പെടുന്നത്? അതിന് പിന്നാമ്പുറം ആർക്ക് വേണ്ടിയാണ് ചെയ്ത്? ഈ തട്ടിക്കൊണ്ടുപോയി ബലാത്കാരം ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ട് ബ്ലാക്ക് മെയിൽ തരത്തിൽ പബ്ലിക്കിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കും എന്ന് പറയുകയും ആ സമയത്തുള്ള മൊബൈല്, ലാപ്ടോപ്പ്, ഈ വാച്ച്, എന്താ വാച്ച് റെക്കോർഡിംഗ് ഒക്കെ ഉണ്ടെന്ന് പറയപ്പെട്ടിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കാണാതായി. പിന്നെ ചിലതൊക്കെ കണ്ടെത്തി, ചിലത് കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെയാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന വിഷയം, ഒരു സാധാരണക്കാരന് ഇവിടെ നീതി കിട്ടാൻ വല്ലാതെ പ്രയാസമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് ദിലീപാണ് എന്നുള്ള കൃത്യമായിരിക്കുന്ന റിപ്പോർട്ടിൻ്റെ അകത്ത് തന്നെ ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ചുമായിട്ടുള്ള വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ട് പറയുന്നുണ്ട്, ഈ കാവ്യ മാധവനുമായിട്ടുള്ള ബന്ധം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തി, അത് നടി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അതിൽ പറയുന്നത്. അതിൽ രണ്ടാമത്തെ ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്: മഞ്ജു വാര്യർ ഈ കേസിന് വലിയ ഗൂഢാലോചന നടത്തി എന്ന് പറയുന്നുണ്ട്. അത് ദിലീപിൻ്റെ ആരോപണമായിട്ടാണ് പറയുന്നത്. അപ്പോൾ മഞ്ജു വാര്യർ ഭാര്യയായിരിക്കുന്ന സമയത്ത് കാവ്യമാധവനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിയാതിരിക്കാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തി. എന്നാൽ ഈ പറയപ്പെട്ട ബലാത്കാരം ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന സ്ത്രീ, അത് ആ നടി അത് പറയപ്പെട്ടു. അതിൻ്റെ വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ടാണ്. അന്നൊക്കെ തിളങ്ങി നിൽക്കുന്ന ദിലീപിനെ സംബന്ധിച്ചിടത്തോളം കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ട്. സിനിമാ ഫീൽഡ്, മലയാള സിനിമാ ഫീൽഡിൽ മമ്മൂട്ടിയും മോഹൻലാലിൻ്റെയും മേലെയാണ് ദിലീപിൻ്റെ സ്ഥാനമുള്ളത്. എന്താണോ ദിലീപിൻ്റെ അഭിപ്രായമാണ് അവസാനത്തെ വാക്കായിട്ട് അമ്മ സംഘടനയും സിനിമാ ഫീൽഡും അംഗീകരിക്കപ്പെട്ടത്. അഭിനയം മാത്രമല്ല, അതിൻ്റെ വിതരണങ്ങളും അതിൻ്റെ നിർമ്മാണവും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യവും നേരിട്ട് നിയന്ത്രിക്കുന്ന ആളായിട്ട് ദിലീപ് മാറി. അപ്പോൾ ദിലീപ് പറയണം ഏത് സിനിമയിൽ ആര് അഭിനയിക്കണം എന്നുള്ളത്, ഏത് സിനിമ ആര് നിർമ്മിക്കണം എന്നുള്ളതും പറയുന്നിടത്തേക്കുള്ള സ്വാധീനമുള്ള, സർവ്വസ്വാധീനം ഉള്ള വ്യക്തിയായിട്ട് പബ്ലിക് ഹീറോ എന്നൊക്കെ അതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെയായിട്ട് ദിലീപ് മാറി. ദിലീപിൻ്റെ വാക്കുകൾക്ക് മറുവാക്ക് പറയാൻ വേണ്ടി മമ്മൂട്ടി മോഹൻലാലും പോലും അവർക്ക് പോലും സാധിക്കാത്ത വിധം അമ്മ എന്ന് പറയുന്ന സംഘടനയെ മൊത്തത്തിൽ ചരടിൽ ഇങ്ങനെ നിയന്ത്രിക്കപ്പെടുന്ന രീതിയിലേക്ക് ദിലീപ് മാറിയതോടുകൂടി മറ്റുള്ള അപശബ്ദങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ലെന്ന് ദിലീപ് ആലോചിച്ചു എന്നൊക്കെയാണ് അതിൻ്റെ രീതി കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ഈ കേസ് എന്തെന്ന് കേരളം മുഴുവനും ചർച്ച ചെയ്തതാണ്. ആ ചർച്ചയോടനുബന്ധിച്ച് ഇതിൻ്റെ പിന്നാമ്പുറം പ്രവർത്തിച്ചത് ആരാണ് എന്നുള്ളത് ലോകത്ത് ഈ കേരളത്തിന് അറിയാവുന്നതാണ്. 6 പ്രതികൾ എന്തിനാണ് ശിക്ഷിക്കപ്പെട്ടത് എന്ന് ചോദിച്ചാൽ ഈ നടിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ്. പൾസർ സുനി ഒന്നാം പ്രതിയായിട്ട് പറയുന്നു. പൾസർ സുനിയും ഈ നടിയും തമ്മിൽ യാതൊരു വൈരാഗ്യവും ഇല്ല എന്നുള്ളത് കൃത്യമാണ്. പോലീസ് നല്ല റിപ്പോർട്ട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, FIR ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ ആൾമാറാട്ടമല്ല, ഈ കാലുമാറ്റം എന്നൊക്കെ പറയുന്ന പോലെ തന്നെ ഈ മൊയ്മാറ്റം നടത്തപ്പെടുന്നത് വലിയ വിഷയമുള്ള കാര്യമാണ്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ മേലെ ഹൈക്കോടതിയിലൊക്കെ പോയാൽ നീതി കിട്ടുമോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതാണ്. ഒരു സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കേസിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഇത്തരം പ്രതിസ്ഥാനത്ത് ഇത് വലിയ സ്വാധീനമുള്ള, സാമ്പത്തികമുള്ള, ഇടപെടാൻ പറ്റുന്ന, രാഷ്ട്രീയമായിരിക്കുന്ന ആയിട്ട് വലിയ ബന്ധങ്ങളുള്ള വ്യക്തികൾക്ക് മുമ്പിലാണ് ഒരു സാധാരണക്കാരൻ നീതിക്ക് വേണ്ടി പോകുന്നതെങ്കിൽ ഒരിക്കലും നീതി കിട്ടില്ല എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒരുപാട് സംഭവങ്ങൾ അതിനെ ആസ്പദമാക്കിയിട്ട് വിലയിരുത്തിയാലും നമ്മൾ പത്രം വായിച്ചാലും അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്യും. ഉദ്ദേശിക്കുന്ന റൂട്ടിലൂടെയൊന്നും അല്ല നീതി പോയിക്കൊണ്ടിരിക്കുന്നത്. നീതി ഒരു റൂട്ടിലൂടെ പോകുന്നു, നമ്മൾ വേറെ റൂട്ടിലൂടെ അനുഭവിക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പോൾ വലിയ ആഹ്ലാദത്തോടും വലിയ സന്തോഷത്തോടും കൂടി ദിലീപ് കോടതിക്ക് പുറത്തു വന്നു. ഞാൻ വിജയിച്ചിരിക്കുന്നു, ഞാൻ നിരപരാധിയാണ് എന്നാണ് അയാളിങ്ങനെ വിളിച്ചു പറയുന്നത് എന്നാണ് റിപ്പോർട്ടിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ചില മീഡിയകളൊക്കെ അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഈ എതിർ കക്ഷിയുടെ, ഈ നടിയുടെ ഒരു വക്കീൽ വല്ലാത്ത രീതിയിൽ കരഞ്ഞുകൊണ്ട് പത്രക്കാർക്ക് അഭിമുഖം നൽകുന്നത് വൈകാരികമായിട്ട് തന്നെയാണ് കേരളം ശ്രദ്ധിക്കപ്പെട്ടത്. നീതി കിട്ടിയിട്ടില്ല, അതൊരു കൃത്യമായിരിക്കുന്ന സത്യമാണ്. പ്രതികൾ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. മേൽക്കോടതി ഞങ്ങൾ സമീപിക്കുന്നതാണ്, മേൽക്കോടതി ഞങ്ങൾ നീതിക്ക് വേണ്ടി പോകുന്നതാണ്. ഇങ്ങനെയാണെങ്കിൽ ഒരു സാധാരണ ആ സ്ത്രീ ഈ കഴിഞ്ഞ 8 വർഷത്തോളം അനുഭവിച്ച മാനസികമായിരിക്കുന്ന പീഡനങ്ങൾ എത്രയായിരിക്കും? അപ്പോൾ അവർക്ക് ഒരു നീതി കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി എന്താണ് ചെയ്യാൻ വേണ്ടി പറ്റുക? അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ഒരു വൈകാരികമായിരിക്കുന്ന ഒരു അഭിമുഖമാണ് ചാനലുകാർക്ക് ഈ പറയപ്പെട്ട വനിതാ വക്കീൽ നൽകുന്നത്. അപ്പോൾ ഈ ഓരോരോ വിധി സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും കോടതിയിലെത്തുന്ന കേസുകളും പ്രതിസ്ഥാനത്ത് ആരാണോ, അതിൻ്റെ ഈ ഇരയാകുന്ന ആരാണോ, അത് കൂട്ടി വായിക്കുന്ന സമയത്ത് നമ്മൾക്ക് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇത് എത്രത്തോളം ഈ പ്രതി ശിക്ഷിക്കപ്പെടും എന്നുള്ളത്. ആ ഒരു തരത്തിലേക്ക് മാറിയിരിക്കുന്നു നമ്മുടെ ഈ നിയമവ്യവസ്ഥയുമായിട്ട് മൊഴി നൽകുന്നവരും സാക്ഷി നൽകുന്നവരും കോടതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊക്കെ പറയുന്ന സമയത്ത് ഏറെക്കുറെ ഇങ്ങനെ ആയിരിക്കുന്നു എന്ന് അനുമാനിക്കേണ്ട രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ചുരുക്കം. അപ്പോൾ നീതി കിട്ടണമെങ്കിൽ പാരത്രിക നീതി മാത്രമേ പ്രതീക്ഷിക്കാവൂ എന്നുള്ളിടത്തേക്ക് എത്തിയിരിക്കുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് രാജ്യം, ഇസ്ലാമിക രാജ്യം, പ്രസിഡൻഷ്യൽ ഭരണ സംവിധാനമുള്ള രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഇങ്ങനെയൊന്നുമല്ല. ഇവരെ കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് അവർ കൃത്യതയോട് കൂടി അന്വേഷിച്ചിട്ട് ബോധ്യപ്പെടുത്തുകയും കുറ്റവാളിയെങ്കിൽ ശിക്ഷ വിധിക്കുകയും ചെയ്യും. ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ സൗദി അറേബ്യ പോലെയുള്ള മുസ്ലിം രാജ്യത്താണ് ഈ കുറ്റമെങ്കിൽ ഈ സംഭവം നടന്ന് ഏകദേശം ഒരു വർഷത്തിനുള്ളിൽ ഈ ദിലീപിനൊക്കെ വധശിക്ഷ നടപ്പിലാക്കും പരസ്യമായ രീതിയിൽ. അത്രക്ക് ക്രിമിനലായിരിക്കുന്ന പ്രവൃത്തിയാണ് ഇതിൽ. തൊട്ടതെല്ലാം ചെയ്ത് തട്ടിക്കൊണ്ടുപോകുന്നു, അതൊരു കേസ്. ബലാത്കാരം ചെയ്യുന്നു, മറ്റൊരു കേസ്. വീഡിയോ പകർത്തുന്നു, അതൊരു മറ്റൊരു കേസ്. വീഡിയോ അത് സോഷ്യൽ മീഡിയയോട് പ്രചരിപ്പിക്കുമെന്ന് പറയുന്നു, അത് മറ്റൊരു കേസ്. അങ്ങനെ ഒരു 4-5 കേസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ 4-5 വധശിക്ഷയ്ക്ക് വിധേയമാകുന്ന ഒരു കേസായിട്ട് ഇതിനെ അവിടെ പരിഗണിക്കും. ഇവിടെ ആവുന്ന സമയത്ത് ഇങ്ങനെയൊക്കെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നീതിക്ക് വേണ്ടിയിട്ട് സാധാരണക്കാരുടെ ഒരു അവസ്ഥ എന്നാണ് നമുക്ക് ഈ വിഷയമായിട്ട് അല്ലെങ്കിൽ ഈ വിധിയുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.